Hello, welcome to Lush with Greesh Vlogs. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണ് സ്പിരിച്വാലിറ്റി എന്നുള്ളതാണ്. മതപരമായ ആചാരങ്ങൾ ഫോളോ ചെയ്യുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും ചടങ്ങുകളൊക്കെ നടത്തുന്നതും സ്പിരിച്വാലിറ്റിയുടെ ഭാഗമാണ്. പക്ഷേ അതിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. പിന്നെ എന്താണ് ഈ സ്പിരിച്വാലിറ്റി? ഞാൻ വെറും ഒരു ശരീരമല്ല, എൻ്റെ ഉള്ളിൽ ഒരു എനർജി ഉണ്ട്. ഞാൻ ഈ ബ്രഹ്മാണ്ടത്തോടും അതായത് യൂണിവേഴ്സിനോടും പ്രകൃതിയോടുമൊക്കെ കണക്റ്റഡ് ആണ് എന്ന് നമ്മുടെ ഉള്ളിൽ തന്നെ തോന്നുന്ന ഒരവസ്ഥ, നമ്മൾ അതിയായ സമാധാനം അനുഭവിക്കുന്ന ഒരു അവസ്ഥ, എൻ്റെ ഉള്ളിലെ ഞാൻ ആരാണെന്ന് കണ്ടെത്തുന്ന ഒരു യാത്ര, അതാണ് സ്പിരിച്വാലിറ്റി. സത്യം പറഞ്ഞാൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമുക്ക് നിർവചിക്കാൻ കഴിയുന്ന ഒന്നല്ല, അതിൻ്റെ അർത്ഥതലങ്ങൾ അനന്തമാണ്. എന്നിരുന്നാലും നമുക്ക് സ്പിരിച്വാലിറ്റി, നമ്മൾ സ്പിരിച്വാലിറ്റിയോട് അടുക്കുകയാണോ, നമ്മൾ യൂണിവേഴ്സിനോട് കണക്റ്റഡ് ആണോ എന്നറിയാൻ പറ്റുന്ന കുറച്ച് സൈൻസ് നോക്കാം. അതിൽ ഒന്നാമത്തെ സൈൻ എന്ന് പറയുന്നത്, പുറത്ത് ഭയങ്കരമായ ബഹളങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഭയങ്കര ശാന്തമായിരിക്കും. മുൻപൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഭയങ്കരമായിട്ട് പാനിക്കായിട്ട് റിയാക്ട് ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്. ഓവർ തിങ്കിങ് കുറയുന്നു. മുൻപൊക്കെ ഒരുപാട് ഓവർ തിങ്ക് ചെയ്ത് കൂടിയിരുന്നൊരു വ്യക്തിയായിരിക്കാം, പക്ഷേ ഇപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറിയിട്ട് എവറിത്തിങ് will be okay, എല്ലാം ശരിയാകുമെന്ന ഒരു വിശ്വാസത്തിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ടാവാം. ഇതാണ് കണക്ഷൻ്റെ ആദ്യ സൈൻ. രണ്ടാമത്തെ സൈൻ, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഭയങ്കര ശക്തമാകും. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഈ ഒരു കാര്യം ഞാൻ ചെയ്യേണ്ടതുണ്ട് എന്നൊരു ചിന്ത വരും. അതുപോലെ ഈ ഒരാളെ ഞാൻ എൻ്റെ ലൈഫിൽ നിന്ന് അകറ്റി നിർത്തണം, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വ്യക്തിയുമായി ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം എന്ന ഒരു തിരിച്ചറിവുണ്ടാകും. പ്രത്യേകിച്ച് അടിസ്ഥാനപരമായ ഒരു കാരണവും ഉണ്ടാവില്ല, പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു തോന്നലുണ്ടാവും. ഈ ഒരു ഇന്നർ ഗൈഡൻസ് ശക്തമാകുമ്പോൾ ഉറപ്പിക്കുക, you are aligning with the universe. നിങ്ങൾ ഈ പ്രപഞ്ചവുമായിട്ട് കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചം ഉണ്ടല്ലോ, അതായത് ഈ യൂണിവേഴ്സ്, യൂണിവേഴ്സ് നമ്മളോട് കണക്ട് ചെയ്യുന്നത് കുറച്ച് ആവർത്തിച്ച് ആവർത്തിച്ചുള്ള നമ്പേഴ്സ് വഴിയായിരിക്കും. അത് eleven eleven, two double two, four double four ഇങ്ങനെയുള്ള തുടർച്ചയായ നമ്പേഴ്സ് ആവർത്തിച്ച് കാണും. അതുപോലെ ശരിയായ സമയത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളുടെ മുന്നിൽ വന്ന് പെടും. നിങ്ങൾ ചിന്തിച്ച ഒരു കാര്യം അതേപടി സംഭവിക്കും. എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പാട്ടുകൾ കേൾക്കും, വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ വരും, കോൺവെർസേഷൻസ്, സംഭാഷണങ്ങളുണ്ടാവും. ഇവയൊക്കെ നമുക്ക് യൂണിവേഴ്സ് തരുന്ന ചില സിഗ്നൽസ് ആണ്. മുൻപൊക്കെ എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് ഉണ്ടായിരുന്നു, എനിക്കിത് കിട്ടിയില്ലെങ്കിൽ ശരിയാവില്ല, അല്ലെങ്കിൽ ഇത് ഈ ഒരു കാര്യം എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഹാപ്പി അല്ല എന്ന ചിന്തയിൽ നിന്നും എനിക്കിത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഞാൻ ഓക്കെയാണ് എന്നൊരു മൈൻഡ് സെറ്റിലേക്ക് എത്തും. നിങ്ങൾ ഭയങ്കര ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് തന്നെ പിടിച്ചു വച്ചിരുന്ന പല കാര്യങ്ങളും നിങ്ങൾ വളരെ കൂളായിട്ട് വിട്ടുകളയും. എന്ന് വെച്ചാൽ പോകുന്നവർ പോട്ടെ, എനിക്ക് അർഹിക്കാത്തതാണ്, എനിക്ക് അർഹതപ്പെടാത്തതാണ് എന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്നുള്ളൊരു ആ ഒരു മൈൻഡിലേക്ക് നിങ്ങൾ എത്തും. ലെറ്റിംഗ് ഗോ ഈസി എന്ന് പറയുന്നത് പോലെ പോകുന്നത് പൊക്കോട്ടെ.
ആ ഒരു മൈൻഡിലേക്ക് എത്തും. സ്വന്തമായിട്ടുള്ള ആത്മവിശ്വാസം കൂടും. മുൻപൊക്കെ നിങ്ങളുടെ മൂല്യത്തെ നിങ്ങൾ തന്നെ ചോദ്യം ചെയ്തിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നിരിക്കാം. എന്നെ ഒന്നിനും കൊള്ളില്ല, അല്ലെങ്കിൽ എനിക്കിതൊന്നും കഴിയില്ല, അങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയിൽ കൂടെ പൊയ്ക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ സെൽഫ് കെയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. കമ്പാരിസൺ, മുമ്പൊക്കെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പം നിങ്ങൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവും. മറ്റുള്ളവരോട് ഭയങ്കര ദയാശീലമുള്ളവരായി മാറിയിട്ടുണ്ടാവും. മുൻപൊക്കെ എന്ത് ചെയ്യണമെന്നറിയാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിന്നൊരു വ്യക്തിയായിരുന്നുവെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും എനിക്ക് ഓക്കെ ആകും, ഞാൻ എന്ത് ചെയ്താലും ഞാൻ രക്ഷപ്പെടും എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ കൺഫ്യൂസ്ഡായി സ്റ്റക്കായി നിന്നൊരു വ്യക്തിയായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ യൂണിവേഴ്സ് നിങ്ങളുമായിട്ട് അലൈൻഡായി കഴിയുന്ന ഒരു സമയത്ത് നിങ്ങൾക്കൊരു ട്രൂ ഫീലിംഗ് ഉണ്ടാവും. എന്ന് വെച്ചാൽ ഞാൻ ഇതാണ് എൻ്റെ വഴി, ഞാൻ ഇതാണ് ചെയ്യേണ്ടത്, ഇത് ചെയ്താൽ ഞാൻ രക്ഷപ്പെടും, ഞാൻ ഇവിടെയാണ് ജീവിക്കുന്നത്. ആ ഒരു പാഷനും നിങ്ങളുടെ പേർപ്പസും കൂടി കമ്പൈൻഡ് ആവുന്നു. തനിച്ചിരിക്കുന്ന അവസരങ്ങളിൽ പോലും ഒരു ഒറ്റപ്പെടൽ തോന്നുന്നില്ല. ചുറ്റുമുള്ള മനുഷ്യരോടും പ്രകൃതിയോടും യൂണിവേഴ്സിനോടും ജീവിതത്തോടും ഒക്കെ ഒരു ഇൻവിസിബിൾ ബോണ്ട് അനുഭവപ്പെടുന്നു. ഇതിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു സൈൻ എന്ന് പറയുന്നത് നിങ്ങൾ ജീവിതത്തോട് സ്ട്രഗിൾ ചെയ്യാതെ ആ ഒരു ഫ്ലോയിൽ ജീവിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. Things start aligning effortlessly. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിനോടും സ്പിരിച്വാലിറ്റിയോടും കണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.